ഭൂനിയമ ഭേദഗതിയുടെ ഭാഗമായുള്ള ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായെന്ന പ്രചാരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെൻറ്റ് ജില്ലാ സെക്രട്ടറി പി എം ബേബി പറഞ്ഞു ചട്ടം ഭേദഗതി ചെയ്താൽ തീരാവുന്ന പ്രശ്നം നിയമത്തിൽ സങ്കീർണത കൊണ്ടുവന്നതുകൊണ്ട് ഇനി എങ്ങനെ പരിഹരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് മുൻപ് പറഞ്ഞതിൽ നിന്നും കർഷക സംഘടനകൾ പിന്നാക്കം പോയിട്ടില്ലെന്നും പി എം ബേബി അടിമാലിയിൽ പറഞ്ഞു ഗവർണർ ഒപ്പിട്ടതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ള പ്രചാരണത്തിൽ യാതൊരു കഴിവുമില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പൂനിയമത്തിൽ യാതൊരു കുഴപ്പമുണ്ടായിരുന്നല്ല അറുപത്തിനാലിലെ ചട്ടങ്ങളിലാണ് വീടും കൃഷിയും എന്ന് എഴുതി വെച്ചത് അതുകൊണ്ട് തന്നെയാണ് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടത് ചട്ടം ഭേദഗതി ഈണം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇവിടെ ഈ പൂനിയമ ഭേദഗതി ഗവർണർ ഒപ്പിട്ടതോടുകൂടി മുഴുവൻ ഭൂമിയും കൃഷിഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് ഇനിയിപ്പോൾ നിലം പുരയിടമാക്കുന്ന പോലെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളോ അല്ലാത്ത ബിൽഡിങ്ങുകളോ ഉണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി ഇത് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ട് വരും അതിന് ഫീസടയ്ക്കണം ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടണം എന്ന് എഴുതിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുക എന്നുള്ള ജീവനക്കാരെ സർക്കാർ ജീവനക്കാരെ ബോധ്യപ്പെടുത്തേണ്ടി വരും അതുപോലെ രാഷ്ട്രീയക്കാരെ ബോധ്യപ്പെടുത്തേണ്ടി വരും അതെല്ലാം വൻതോതിലുള്ള അഴിമതി നടക്കും എന്നുള്ള കാര്യം സംശയമില്ല അതുകൊണ്ട് കർഷക സംഘടനകളും വ്യാപാരികളും ഒന്നും പറഞ്ഞ കാര്യത്തിൽ നിന്ന് മുന്നോട്ട് പോയിട്ടില്ല ഇത് പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് ചട്ടം ഭേദഗതി തീരാവുന്ന പ്രശ്നം സങ്കീർണമായ നിയമം ത്തിലെ സങ്കീർണത കൊണ്ടുവന്നതുകൊണ്ട് ഇനി എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്